രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി മഹാശനിമാറ്റം വരികയാണ്. ചിങ്ങം രാശിക്കാർക്ക് മകം, പൂരം, ഉത്രക്കാൽ ഈ നക്ഷത്രങ്ങളെയാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. ആ ചിങ്ങം രാശിക്കാർക്ക് ശനി എട്ടിലേക്കാണ് വരുന്നത്. എട്ടിലെ ശനി അത്ര നല്ലതല്ല. ആ ശനിയുടെ മാറ്റം എങ്ങനെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ചിങ്ങം രാശിക്കാർക്ക് മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യപാദം, ഇതിനെയാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. ഈ രാശിക്കാർക്ക് അഷ്ടമത്തിലേക്കാണ് ശനി വരുന്നത്. അഷ്ടമശനി അത്ര ഗുണകരമായ കാലമല്ല. പലതരത്തിലും സാമ്പത്തിക വിഷയങ്ങളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വരും. നമ്മൾ പ്രതീക്ഷിക്കാതെ ചെലവുകൾ വർദ്ധിച്ചു വരും. നമ്മൾ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ ആ ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടമുണ്ടാകും. രോഗങ്ങൾ നമുക്ക് മാത്രമല്ല, കുടുംബത്തിലുള്ള പല അംഗങ്ങൾക്കും പലതരത്തിലും രോഗദുരിതങ്ങളൊക്കെ ഇടതടവില്ലാതെ ഒരാൾക്ക് മാറിയ അടുത്ത ആൾക്ക് ആ രീതിയിൽ വന്നുകൊണ്ട് വല്ലാതെ ശല്യപ്പെടുത്തുവാനും അതിലൂടെ സാമ്പത്തിക നഷ്ടമുണ്ടാകുവാനും ഇടവരുന്നതാണ്. വാഹനം ഓടിക്കുമ്പോഴും അതല്ലാതെ വെറുതെ മറ്റുള്ളവരുടെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളും വീഴ്ചകളും മുറിവ് ചതവുകളും ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അന്യബന്ധങ്ങളിലൊക്കെ ചെന്നുപെടാനും അത് മുഖാന്തരം ചില പ്രതിസന്ധികൾ ഉണ്ടാവാനും മാനഹാനി ഉണ്ടാകുവാനും ഇടവരും. സൗഹൃദമായി സമീപിക്കുന്നവരെല്ലാം നല്ല ആളുകളാണ് എന്ന് വിചാരിക്കരുത്. നമ്മുടെ ബിസിനസ്സിലാണെങ്കിലും പാർട്ട്ണർഷിപ്പ് പ്രതീക്ഷിച്ച് വരുന്നവരും ഉണ്ടാകും. അവരെയൊക്കെ വ്യക്തമായി മനസ്സിലാക്കി അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത്തരം ഇടപാടുകൾ നടത്താവൂ. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ അതിന് കൃത്യമായ സാക്ഷി ഉണ്ടാവണം. അത് കൊടുക്കുമ്പോഴായാലും ശരി, വാങ്ങുമ്പോഴായാലും. അതുപോലെ അതിന് കൃത്യമായ രേഖകളുണ്ടാവണം. പരമാവധി ആളുകൾക്ക് കടം കൊടുക്കാതിരിക്കുന്നതാണ് ഈ ദോഷകാലത്ത് ചെയ്യേണ്ടുന്നത്. അതല്ലെങ്കിൽ കൊടുത്താൽ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
നമ്മുടെ സന്താനങ്ങൾക്ക് പലതരത്തിലുള്ള രോഗദുരിതങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിക്ക് രോഗങ്ങളുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് ആശുപത്രിവാസം വേണ്ടി വരാനും ഇടവരും. അത് മാത്രമല്ല, വ്യക്തിപരമായും പലതരത്തിലുള്ള ദുഃഖങ്ങളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും ഒപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അന്യദേശത്തേക്ക് മാറി കുറച്ചു കാലത്തേക്കാണെങ്കിലും മാറി നിൽക്കുവാനും അവിടെ കുറേ നാൾ ജീവിക്കുവാനും ഇടവരുന്ന സാഹചര്യമുണ്ടാവും. എന്ന് വെച്ചാൽ വല്ലാത്ത ഒറ്റപ്പെടലൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഭംഗിയായി പറഞ്ഞ് പ്രതിഫലിപ്പിച്ചാൽ മാത്രമേ പല കാര്യങ്ങളും സാധിക്കുകയുള്ളൂ. അത് ബിസിനസ് ആയാലും തൊഴിലായാലും എന്തായാലും ശരി. വിദ്യാഭ്യാസമാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ വ്യക്തമായി പഠിക്കണം, അത് പ്രസന്റ് ചെയ്യണം. പക്ഷെ ഈ കാലത്ത് നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാവും. സംസാരത്തിൽ പല പ്രയാസങ്ങളുണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമായിരിക്കില്ല പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, അനാവശ്യമായ ദേഷ്യവും ചില നിർബന്ധങ്ങളും പിടിവാശികളും വാക്കുകളിലെ നാക്കുപിഴയും ചിലപ്പോഴെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാക്കുവാൻ ഇടവരും. തൊഴിൽ രംഗത്തായാലും ബിസിനസ് രംഗത്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുവാൻ ഇടവരും. കുടുംബാംഗങ്ങളുമായും ജീവിത പങ്കാളിയുമായും മറ്റു ചിലപ്പോൾ സന്താനങ്ങളുമായും അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ശനിയുടെ മാറ്റം ഒരുപോലെ പ്രതികൂലമാകണം എന്നില്ല. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ സമയദോഷങ്ങളൊക്കെ മാറുവാനും ചിലപ്പോൾ ഗുണമാകുവാനും ഇടവരും. ശനിയുടെ ദോഷം കൂടുതലായി ബാധിക്കുന്നുവെങ്കിൽ ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്ക് വേണ്ടി നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം ഇവ നടത്തുന്നത് ദോഷത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റില കൊണ്ടുള്ള മാല, ഗണപതി ഭഗവാന് കറുകമാല, ഗണപതി ഹോമം ഇവയൊക്കെ ചെയ്യുന്നത് ദോഷങ്ങളെ കുറയ്ക്കുവാനും ആ ഭഗവാന്മാരുടെ അനുഗ്രഹമുണ്ടായാൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാനും സാധിക്കുന്നതാണ്. ഏവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.